ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ അട റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ അട എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം മത്തങ്ങ അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങയാണ്. ഇത് നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. മത്തങ്ങയെല്ലാം ഞാൻ കുക്കറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കല്ല്, ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നാല് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു വേറൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര ഒന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിട്ട് കൊടുത്തിരുന്ന ശർക്കരയെല്ലാം നന്നായിട്ടൊന്ന് മെൽട്ടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇതിൻ്റെ കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറിക്കിട്ടാനായിട്ടാണ്. അപ്പം നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന മത്തങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം വേറൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഒരു ഒന്നേകാൽ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചൂടെടുക്കണേ. ഇത് മത്തങ്ങയെല്ലാം ദാ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായി ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിനകത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ആ ശർക്കര പാനിയൊക്കെ കുറേശ്ശെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം അരി അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് മൊത്തം ഒരു രണ്ടേകാൽ സ്പൂൺ അളവിൽ ഈ തവി ഞാൻ എടുത്തിരിക്കുന്ന തവിയുടെ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മൊത്തം ഇപ്പം ഒരു നാല് സ്പൂൺ അളവിൽ ആട്ടപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ആട്ടപ്പൊടിക്ക് പകരം അരിപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതെല്ലാം ഒന്ന് ആ പാനിൽ നിന്നൊന്ന് വിട്ട് കിട്ടുന്ന ഒരു നല്ല തിക്കായിട്ട് വരുന്ന സമയം വരെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു വാഴയിലയിലോട്ടൊന്ന് പരത്തിയെടുക്കാം. ഒട്ടിപ്പിടിക്കാൻ തോന്നുകയാണെങ്കിൽ കയ്യിൽ ഇച്ചിരി എണ്ണയാക്കിയിട്ട് അല്ലെങ്കിൽ സ്പൂൺ പരത്തുന്ന സ്പൂണിൻ്റെ പുറകിൽ ഇച്ചിരി എണ്ണയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ അടയെല്ലാം ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അപ്പച്ചെമ്പ് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അടയെല്ലാം അതിനകത്തോട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടയെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊന്ന് അടച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വെച്ചിരുന്ന അടയെല്ലാം നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.